ചെയ്തില്ല. മൃതദേഹം ജീർണിച്ച നിലയിൽ. എന്താ ഇപ്പൊ ചെയ്യലേ? സ്വിച്ചൊക്കെ ഓഫാക്കടാ. സ്വിച്ച് എന്ന് പറഞ്ഞ കാര്യം ഇതൊക്കെ സ്വിച്ചൊക്കെ ഉണ്ടാവാനാടാ. അതിക്ക് എന്നിട്ടല്ലേ ഓണാക്കല്. സർക്കാരിന്റെ മോശമല്ലേ? പുള്ളിക്കാരെ നല്ല സുഖം ഉണ്ടാവുമല്ലോ അല്ലേ? മനുഷ്യന്റെ ബോഡിയാ. ചീഞ്ഞാൽ ഇത്രയധികം നാറ്റമുള്ള സ്മെല്ലുള്ള ഒരു മാംസം വേറില്ല, ഒരു ജീവി വേറില്ല. ഇത്രത്തോളമാണ് മനുഷ്യന്റെ ശരീരം ചീഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര ടേസ്റ്റ് എന്നാ പറഞ്ഞേക്കുന്നത്. കഴിക്കുകയാണെങ്കിലോ ഭയങ്കര ടേസ്റ്റ് എന്നാ പറഞ്ഞത്. ഒരു വട്ടം കഴിച്ചാൽ അവരെല്ലാം കഴിച്ചു കൊടുക്കുന്നതാ പറഞ്ഞത്. അതുപോലെ തന്നെ ചീഞ്ഞു കഴിഞ്ഞാലോ അമ്പ സ്മെല്ലേക്കർ കരത്. മുമ്പൊരു പള്ളിപ്പറമ്പിൽ ഒരു മയ്യത്ത് മാന്തിയിരിക്കാണ്ട് കാണാവുന്ന ആളെയാ ഓടിത്തെടുത്തല്ലോ. പോട്ടെ. സാമ്പത്തിക ബാധ്യത ഭയം. ദ്രുതകർമ്മ സേനകൾ ഡെപ്യൂട്ടി റേഞ്ചർ നിയമനമില്ല. 4 മാസം അഴിമതിക്കാരായ 40 പേർ കയ്യോടെ പിടിച്ചു. എങ്ങനെയുണ്ട്? 4 മാസം 40 ആൾക്കാരെ പിടിച്ചു. അപ്പോൾ ഒരു ദിവസം 10 ആളെ കണ്ടു കാണും. നോക്കങ്ങൾ, അഴിമതിക്കാരായ 40 ആൾക്കാർ സർക്കാർ ജീവനക്കാരാണിതേ. കള്ള നായ്ക്കൾ നമ്മളെ കായും ശമ്പളം നല്ലോണം വാങ്ങുന്നുണ്ട്, ഇഷ്ടം പോലെ വാങ്ങുന്നുണ്ട്. ഒക്കെ ശമ്പളത്തിന് 1 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷം ശമ്പളം ആൾക്കാരെ അവരൊക്കെ, വില്ലേജ് ഓഫീസർമാരൊക്കെ. മനസ്സിലായോ? അത് ദയാഞ്ഞിട്ട് പിന്നെ ഈ പാവപ്പെട്ട ഈ സാധുക്കളെ കയ്യിൽ കൈക്കൂലി വാങ്ങുക, അഴിമതി നടത്തുക, എന്തെങ്കിലുമായിട്ട് അഴിമതി നടത്തന്നെ. ലോക നായ്ക്കള്, പച്ച തീട്ടങ്ങൾ, തൊള്ളകലടിച്ച ഒരു അഴിമതിക്കാരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓഫീസറെ പിടിച്ചാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യണം. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? പെരുമാറണമല്ലോ, പിടിച്ചു കഴിഞ്ഞാൽ പെരുമാറണം. ആദ്യം പിടിപ്പിക്കുക, എന്നിട്ട് പിന്നെ നമ്മൾ പെരുമാറണം. ഇത് അധികം ഉണ്ടായാലും എന്തേക്കാരം എങ്ങനെ വില്ലേജിലെ കാട്ടെടുക്കാം. വില്ലേജിൽ വന്ന പൈസ, വില്ലേജിൽ റവന്യൂ വകുപ്പിലൊക്കെ ഏതെങ്കിലും നാട്ടിലെ ആളുകളെ കയറും. ഇപ്പം മലപ്പുറം ജില്ലയ്ക്ക് വരിക, അല്ല കാസർഗോഡ് നിന്നോ അല്ലെങ്കിൽ പത്തനംതിട്ട നിന്നോ തിരുവനന്തപുരത്തേക്കാരും വരിക ഓഫീസർമാർ. അവരെ നാട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് പെരുമാറണം. നമ്മൾ കൊടുക്കുന്ന നികുതിപ്പണം പൈസ കണ്ടമാന ശമ്പളം 1 ലക്ഷം 1.25 ലക്ഷം ശമ്പളമുണ്ട് പല വകയിലും. TA DA പത്തൊക്കെ പറഞ്ഞാണ്ട് ആകെ മാസത്തിലാകെ 20 ദിവസം ജോലി എടുക്കുള്ളൂ. എന്നിട്ട് നമ്മളെ പണം മുക്കി, നമ്മളെ പൈസ മുക്കി എന്റെ പിന്നെ പോരാട്ടി സാധുക്കളെ ഒരു പെരക്ക് ഒരു പെര സ്ഥലം നടക്കാനോ സ്ഥലം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കി പേച്ചിട്ടുണ്ടാവും, മുമ്പ് പേച്ചിട്ടുണ്ടാവും, ഒന്ന് സർവേ പേച്ചിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അതിന് നല്ല കാശ് വാങ്ങും. എന്നിട്ട് പറയാം, ഒരു സെന്റിന് 5 ദിവസം വരില്ല അവിടെ, സെന്റിന് 2 ദിവസം വരില്ല അവിടെ, ഇത് നമുക്ക് 50 രൂപ തരുന്നത് എന്താ എന്തൊക്കെ ഡയലോഗ് അടിച്ചു. അല്ലയോ? അതൊക്കെ ശരിക്കും വാഴ തരാം, നാട്ടിൽ കയറി ചെയ്യണം. അതാ വേണ്ടത്. നായ്ക്കൾ നമ്മളെ കാശിന് വാങ്ങിക്കാണ്ട് നികുതി വാങ്ങിക്കാണ്ട് ഞമ്മക്ക് തന്നെ പണി തരിക. നമ്മളെ ജനങ്ങൾ ഒരുപാട് ഉണരാണ്ടായിക്കൊണ്ട് ജനങ്ങൾ കുറേ ഉണരാണ്ട്. ചില സ്ഥലത്ത് കണ്ടോ, പേപ്പട്ടി ശല്യം, നായ് ശല്യം, നായ്ക്കളിങ്ങനെ കൂട്ടൂടി കിടക്കുക, പെരുമാറുന്ന നായ്ക്കളെ. ചിലയിടത്ത് ആന ശല്യം, ആനകൾ ഇറങ്ങി അടുത്ത് കൊല്ലുക. ജനങ്ങൾ സംഘടിക്കുക, ഒറ്റക്കെട്ടായിരിക്കുക. ആനക്കാട് ശരിയാക്കന്നെ, നായ്ക്കളെക്കാട് ശരിയാക്കന്നെ. പിന്നെ പോലീസ് പിന്നെ വരിക, പോലീസിന് പത്ത് ആകെ കൊടുത്തില്ല. ചിലടത്ത് പന്നി ശല്യം, ചിലടത്ത് ഇരുകാലും നായ്ക്കൾ, അതപ്പം ഈ പറഞ്ഞ നായ്ക്കൾ, ഓഫീസർമാർ, കൈക്കൂലി വാങ്ങുന്ന ഓഫീസർമാർ നായ്ക്കളാണ്, ചെറ്റകളാണ്. കിട്ടിയത് പോരാ, മാതി മാതി. അതിനെ മുമ്പ് പോയല്ലോ ചങ്ങായി പൈസ പിന്നെ കൈക്കൂലി വാങ്ങി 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 അവൻ തലക്കണ്ടോട്ടിലും ബെഡിലോട്ടിലും എത്ര ഉണ്ട് എന്നല്ലോ അവനെന്നെ അറിയില്ല. കോടികളൊക്കെ ഉണ്ടല്ലോ കൈക്കൂലി വാങ്ങിയ പൈസ നമ്മൾ കൊടുക്കും. കാരണം നമുക്ക് സംഗതി നടന്നിട്ടുണ്ടേ, ഇത് കമ്പ്യൂട്ടറിൽ കയറണ്ടേ, ആധാരൊക്കെ. ഒരൊറ്റ വിടാൻ പാടില്ല. ഒരു ഉദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥൻ വേണ്ട, സർക്കാർ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങി എന്ന് കഴിഞ്ഞാൽ നാട്ടിൽ സംഘടിച്ച് വല്ല ചെല്ലണം. അതിനായിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ അഭിപ്രായത്തിൽ ഒരു അടിക്കമ്മിറ്റി. ഇത് സർക്കാർ എന്താ കാട്ടാൻ പോണ്? ഇനി പിടിച്ചാൽ എന്താണ്ടാണ്? കോടതിയിലൊക്കെ ഹാജരാക്കും. ഒരു സസ്പെൻഷൻ 6 മാസം കഴിഞ്ഞ് എല്ലാവർക്കും സന്തോഷമായി. ഈ സസ്പെൻഷൻ ആദ്യം ഒഴിവാക്കണം. നിങ്ങൾ കേട്ടോ, എവിടെയെങ്കിലും ഡിസ്മിസ് ചെയ്ത് സസ്പെൻഷൻ കഴിഞ്ഞാൽ എന്താ, അത് തിരിച്ചു വരും. അല്ലെങ്കിൽ സ്ഥലം മാറ്റം, ഒരു സ്ഥലം മാറ്റം കിട്ടും. ഇതൊക്കെ ശിക്ഷ അതൊക്കെ ഉള്ളേ. അത് പോരാ, പുറം പുണ്ണാക്കണം. പുറം പുണ്ണാക്കാൻ നാട്ടുകാരുടെ കമ്പനി ഉണ്ടാക്കണം ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, കൈക്കൂലി വാങ്ങുന്ന ആളുകൾക്കെതിരെ.